നമസ്തേ, ഞാൻ ഡാനിരാജ്, Karinkuttikavu Vishnumaya madam, Triprayar. പല യൂട്യൂബ് ചാനലുകളിലും അതുപോലെ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോഴും ഫേസ്ബുക്കിൽ നോക്കുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കണ്ണുടക്കി പോകുന്നൊരു കാര്യമാണ്, സ്വാമിയെ പൂജിച്ചാൽ കോടീശ്വരനാകാം. ഏത് മനുഷ്യനും അതൊന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കും. നമ്മളെല്ലാവരും ഇപ്പം ഞാൻ ഇരിക്കുന്ന ഞാൻ വരെ കോടീശ്വരനാവണമെന്നുള്ള ആഗ്രഹക്കാരനാണ്. അതായത് ധനം ഒരു പ്രധാന ഘടകമാണ് അല്ലേ? നമ്മളിപ്പോൾ ഏതൊരു വേദിയിൽ ചെന്നാലും പണത്തിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ചാണ് ആളുകൾക്കുള്ള കസാര വരെ നിശ്ചയിച്ചേക്കണേ. അപ്പോൾ പണം ഒരു അവിഭാജ്യ ഘടകമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോൾ സ്വാമിയെ പൂജിച്ചാൽ കോടീശ്വരനാകാം, എല്ലാവരും അത് തുറന്നൊന്ന് കേൾക്കും. അത് കേട്ടിട്ട് എന്താണ് ഇനിയിപ്പോൾ എങ്ങനെ പൂജിച്ചാലാണ് ഈ കോടീശ്വരനാവാന്നുള്ളതെന്ന് അറിയണല്ലോ, എന്നാൽ പിന്നെ നാളെ തൊട്ട് തന്നെ തുടങ്ങിക്കൊള്ളയാം എന്നൊരു ചിന്ത ഉണ്ടാവും. സത്യമാണോ സ്വാമിയെ പൂജിച്ചാൽ കോടീശ്വരനാകാൻ പറ്റുമോ? അതാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്ന ഒരു കാര്യം. വർഷങ്ങളോളം സ്വാമിയെ പൂജിച്ച് നടന്ന വ്യക്തികളുണ്ട്, കോടീശ്വരനാവാത്തവർ ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിൽ എണ്ണിയെടുക്കാൻ പറ്റും. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം കോടീശ്വരനാവാഞ്ഞ, അല്ലെങ്കിൽ അദ്ദേഹം സാമ്പത്തിക ഭദ്രത എന്തുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടിയില്ല? ചോദ്യമാണ്. പലരും പറയും അയാൾ കുറേ നാളായി സ്വാമിയെ പൂജിച്ചു കൊണ്ട് നടക്കണത്, ഒന്നും ഉണ്ടായില്ല, ആളിപ്പോഴും പണ്ടത്തെ പോലെ തന്നെ. ഇന്നാളൊരു സഹോദരനെ വിളിച്ച് പറഞ്ഞു, സ്വാമി വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, വീട്ടിൽ നിൽക്കണ്ടെന്ന് പറയണേ. അപ്പം എന്താ തന്നോട് വീട്ടിൽ നിൽക്കണ്ടെന്ന് പറയാൻ കാരണം? അല്ല, ഞാൻ വീട്ടിൽ ചിലവിന് പൈസ കൊടുക്കാറില്ലേ, അതുകൊണ്ടാണ് വീട്ടിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞതെന്നു. അപ്പോൾ അവിടെയും പണമാണ് പ്രധാന ഘടകം കേട്ടോ. അപ്പോൾ എന്താ നീ ചിലവിന് പൈസ കൊടുക്കാത്ത? അല്ല, ഞാൻ ഈ ചെറിയ രീതിയിൽ ജ്യോതിഷമൊക്കെ ചെയ്യുന്നുണ്ടേ. ആ ജ്യോതിഷം ചെയ്യുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിനക്ക് ചിലവിനുള്ള പൈസ കിട്ടുന്നുണ്ടാവല്ലോ, ആളുകളുടെ സങ്കടത്തിന് പരിഹാരം പറഞ്ഞു കൊടുക്കില്ലേ, നല്ലൊരു കർമ്മമാണ്. അല്ല, ഞാനങ്ങനെ പൈസ വാങ്ങാറില്ല, ഞാൻ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല, അതെൻ്റെ ഒരു പാഷനാ. ഈ പാഷന് വേണ്ടി ജോലി ചെയ്യണോനെ അവിടെ നിന്ന് പൈസ കിട്ടുക. 20 രൂപ കൊടുക്കണം ഒരു കുപ്പി വെള്ളത്തിന്, ദാഹം മാറ്റാനേ ഒരു കുപ്പി വെള്ളത്തിന്. ഇപ്പൊ ചൂടാണെങ്കിൽ അതീവ ചൂടുള്ള സമയമാണ്, എത്ര കുപ്പി വെള്ളം ഒരു ദിവസം എത്ര രൂപയായി? പുറത്തേക്ക് പോയാൽ കുപ്പിയിൽ വെള്ളം വാങ്ങി കുടിക്കണ്ടേ, കാശ് കൊടുത്ത് വാങ്ങണ്ടേ? ഒരു ചായക്ക് 12 രൂപ കൊടുക്കണ്ടേ? ഒരു ചെറിയ കടിക്ക് 12 രൂപ കൊടുക്കണ്ടേ? എവിടെന്നാ കൊടുക്കണേ? സമ്പാദ്യം ഇല്ലാണ്ട് എവിടെന്നാ കൊടുക്കുക? അപ്പൊ സ്വാമിയെ പൂജിച്ച് കോടീശ്വരനാകാൻ പറ്റുമെന്ന് വെച്ചാൽ സ്വാമിയെ പൂജിക്കുന്ന എല്ലാ വ്യക്തികളും കർമ്മനിരതരായിരിക്കണം. അപ്പൊ എന്തിനാ സ്വാമിനെ പൂജിക്കുന്നത്, കർമ്മനിരതനായാ പോരെ എന്ന് ചോദിക്കും പലരും. നിരീശ്വരവാദികൾ കൂടിയ സമയമാണല്ലോ. സ്വാമിയെ പൂജിക്കുന്ന ഒരു വ്യക്തി കർമ്മനിരതനാകുമ്പോൾ അയാൾക്ക് കിട്ടുന്ന ഗുണഗണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് കർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കോൺഫിഡൻസ് ഭഗവാന്റെ പ്രാർത്ഥന കൊണ്ട് കിട്ടുന്നുണ്ട്. മറ്റുള്ളവർക്ക് കിട്ടാത്തൊരു ക്വാളിറ്റി സ്വാമിയുടെ ഭക്തജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എന്താണ്? ഒരു കോൺഫിഡൻസ്, നാളെ ഞാൻ രക്ഷപ്പെടുന്നുള്ള വലിയ പ്രതീക്ഷ.
അപ്പോൾ അവൻ ഇന്ന് ഹാർഡ് വർക്ക് ചെയ്യും നാളത്തെ വിജയത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അവൻ നിത്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ പടിപടിയായിട്ട് ഉയരും. അവൻ ഈ പറയുന്ന സാമ്പത്തിക ഭദ്രതാ സ്ഥാനത്ത് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ സ്വാമിയെ പൂജിച്ചാൽ കോടീശ്വരനൊക്കെ ആവാം. പക്ഷെ ആ പൂജിക്കുന്നതോടുകൂടിയിട്ട് സ്വന്തം കർമ്മ പദ്ധതിയിൽ കർമ്മത്തിലൊരു ശുദ്ധി ഉണ്ടായിരിക്കണം, ധർമ്മമുണ്ടായിരിക്കണം, ഊർജ്ജസ്വലനായി കർമ്മ പദ്ധതിയിൽ നിൽക്കാൻ കഴിയണം, ഒരു നിരാശയോ ബുദ്ധിമുട്ടോ കൂടാതെ മുൻപോട്ട് പോകാനും പറ്റണം. അങ്ങനെ പറ്റിയ ഒരുപാട് വ്യക്തികളെന്ന് സാമ്പത്തിക സ്രോതസ്സിൽ ഉയർന്നു നിൽക്കുന്ന സ്വാമിയുടെ ഭക്തജനങ്ങളുണ്ട്. വീട്ടിൽ വെച്ച് സ്വാമിയെ ആരാധിച്ച് കർമ്മത്തിൽ ബലപ്പെടുത്തി മുൻപോട്ട് കൊണ്ടുപോയി ഒരുപാട് സന്താനങ്ങളെ നമുക്ക് നിരത്തി നിർത്താൻ കഴിയും. ഒരുപാട് അലസന്മാർ നിരത്തി നിർത്താൻ പറ്റും നമുക്ക്. അതായത് ഒരു കാര്യവും ചെയ്യാണ്ട് സ്വാമിയെ പൂജിച്ച് നടക്കുന്ന കുറേ ആളുകൾ, അവരാണ് ഈ ദുഷ്പ്രചരണം നടത്തുന്നത്. സ്വാമിയെ പൂജിച്ചിട്ടൊന്നും കാര്യമില്ല. അവനവൻ്റെ പ്രവൃത്തി ശ്രദ്ധിക്കാത്തവൻ എവിടെന്നാ രക്ഷപ്പെടുക? പ്രവൃത്തിയിലൊരു ഉറച്ച മനസ്സുണ്ടാവാനും പ്രവൃത്തിക്കൊരു ഊർജ്ജസ്വലത ഉണ്ടാവാനും സ്വാമിയെ പൂജിച്ച് പ്രീതിപ്പെടുത്തി കൊണ്ടുപോകണം. അപ്പോൾ സ്വാമിയുടെ കഥകൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലാ കഥകളിലും സ്വാമി പാടത്ത് കൃഷിപ്പണിക്ക് വന്നിട്ടുള്ള ദേവനായിട്ടാണ് പല കഥകളിലും കാണിക്കുന്നത്. ഒരുപാട് ജോലി ചെയ്യുന്നൊരു ദേവനായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്തൻ എങ്ങനെയായിരിക്കണം? അലസനാവാൻ പാടുണ്ടോ? ഇല്ല. കർമ്മ പദ്ധതികളിൽ ഉറച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭക്തന് പറ്റണം. സ്വാമിയുടെ എല്ലാ ഭക്തന്മാർക്കും പറ്റണം. അങ്ങനെയാണ് പടിപടിയായിട്ട് ധനം ഉണ്ടാക്കാൻ പറ്റുക. അല്ല സ്വാമിയെ വെറുതെ ഇരുന്ന് വീട്ടിലിരുന്ന് പൂജിച്ചുകൊണ്ട് ഒരിക്കലും കോടീശ്വരനാവില്ല. കർമ്മ പദ്ധതികളിൽ ബലപ്പെട്ട് നിന്ന് സ്വാമിയെ പൂജിച്ചു കൊണ്ടുപോകുന്നവനെ തേടി ഒരുപാട് വലിയ വലിയ സാധ്യതകൾ എത്തിച്ചേരുകയും അവൻ അതിലൂടെ സാമ്പത്തിക സ്രോതസ്സ് കൈവരിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് പ്രിയ സ്വാമിയുടെ ഭക്തജനങ്ങളെ, സ്വാമിയെ പൂജിക്കുമ്പോൾ നമ്മൾ കർമ്മത്തിൽ ഉറച്ചു നിൽക്കാനും കർമ്മത്തിൽ അതീവ ജാഗ്രത പുലർത്താനും കഴിയുന്ന ഭക്തജനങ്ങളായിട്ടായിരിക്കണം മാറേണ്ടത്. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അറിയുന്ന സ്ഥാനങ്ങളിലേക്ക് വിളിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം സ്വാമിയെ പൂജിച്ച് ധനലബ്ധി ഉണ്ടാവാനായിട്ട് ശ്രമിക്കുക. സ്വാമിയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.